തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ടെന്ന വെളിപ്പെടുത്തലിൽ ഉരുണ്ട് കളിച്ച് മുൻമന്ത്രി ജി സുധാകരൻ. നെഗറ്റീവ് പറഞ്ഞ് പോസിറ്റീവാക്കാനാണ് ശ്രമിച്ചത്. ഇത് ഒരു പ്രസംഗതന്ത്രമാണ്. തനിക്കെതിരെ കേസെടുത്തതിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. പോലീസ് അറസ്റ്റ് ചെയ്തോട്ടെ, ജയിലിൽ പോകാൻ തയ്യാറെന്നും സുധാകരൻ പറഞ്ഞു.
അത് പ്രസംഗമാണ്. അതായത് ഒരു കാര്യം നെഗറ്റീവായി പറഞ്ഞ് പോസിറ്റീവായ എഫക്റ്റ് ഉണ്ടാക്കുക എന്നുള്ള ഒരു പ്രസംഗ തന്ത്രമുണ്ട്. അതൊന്നും പോലീസുകാർക്കറിയില്ലായിരിക്കും.
തനിക്കെതിരെ കേസെടുത്തതിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും നല്ല ആലോചനയല്ല നടന്നിട്ടുള്ളത്. കേസെടുത്ത പോലീസാണ് പുലിവാല് പിടിച്ചത്. താൻ ഒരു മുൻകൂർ ജാമ്യത്തിനും പോകുന്നില്ലെന്നും പോലീസ് അറസ്റ്റ് ചെയ്യട്ടെ, ജയിലിൽ പോകാൻ തയ്യാറാണെന്നും ജി സുധാകരൻ പറഞ്ഞു.
എനിക്കറിയില്ല, ഞാൻ ഗൂഢാലോചനയിലൊന്നും പങ്കെടുക്കാറില്ല, എനിക്കറിയത്തില്ല. എന്തായാലും നല്ല ആലോചനയല്ല, ഗൂഢമായ ആലോചനയല്ലെങ്കിൽ നല്ല ആലോചനയല്ല. നല്ല ആലോചന ഉണ്ടെങ്കിൽ ഇങ്ങനൊരു FIR ഉണ്ടാകാം. ഞാൻ ഒറ്റ പ്രതിയേ ഉള്ളൂ. FIR ഇതാണ്, ഒറ്റ പ്രതി, കുറ്റവാളി. മുൻകൂർ അപേക്ഷയില്ല, അതിൻ്റെ യാതൊരു ആവശ്യവും എനിക്കില്ല. ഞാൻ തെറ്റ് ചെയ്യാത്ത ആൾ മുൻകൂർ അപേക്ഷയ്ക്ക് പോവില്ല. ഞാനിപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന വരാൻ കാത്തിരിക്കുക.
രാജ്യത്തിന്റെ മുഴുവൻ നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ച ആൾക്കെതിരെ എന്ത് നിയമ നടപടിയാണ് സ്വീകരിച്ചത്? ഒരു മാസമെടുത്താണ് FIR പോലും രജിസ്റ്റർ ചെയ്തത്. തനിക്കെതിരായ സൈബർ ആക്രമണത്തിൽ പുന്നപ്ര പോലീസ് സ്റ്റേഷനിൽ 2 പരാതികൾ നൽകിയിരുന്നു. അതിൽ ഒരു നടപടിയും എടുത്തിട്ടില്ലെന്നും ജി സുധാകരൻ വ്യക്തമാക്കി.
രാജ്യത്തിൻ്റെ മൊത്തം ഭരണവ്യവസ്ഥയും നിയമവ്യവസ്ഥയും സാമൂഹ്യ വ്യവസ്ഥയും രാഷ്ട്രവ്യവസ്ഥയും മൊത്തം ആക്ഷേപിച്ചിട്ട് FIR ഇടാൻ ഒരു മാസം എടുത്തു. എന്നിട്ട് ആ FIR ബെയിലബിളായിരുന്നു. നല്ല കാര്യം, ഞാനതിനെ അനുകൂലിക്കുന്നു. പക്ഷേ ഇത് 3 ദിവസം കൊണ്ട് ഇടാനെന്താ കാര്യം? അതിനേക്കാൾ വലുതാണോ ഇത്?
ജനം, ആലപ്പുഴ.